ഈ അടുത്ത കേരളത്തിൽ നടന്ന രണ്ട് ഇൻസിഡൻറ്റ്, ബസ്സിൽ വെച്ച് സ്ത്രീയോട് മോശമായി പെരുമാറി എന്നുള്ള രണ്ട് ഇൻസിഡൻറ്റ്. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ അവസാനത്തെ കൺക്ലൂഷൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത് അവർ രണ്ടുപേരും സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളെ ഇത് റിയലായിട്ട് ഒരു പെൺകുട്ടിക്ക് ബസ്സിൽ വെച്ച് ഒരു പുരുഷൻ്റെ അടുത്ത് നിന്ന് ഒരു മോശമായി പെരുമാറിയെന്ന് വെക്കുക. ആ പെൺകുട്ടി ബസ്സിലുള്ള ആൾക്കാരെ എന്താ പറയുന്നത് ഒച്ച വെച്ച് വിളിച്ച് ഇയാളിങ്ങനെ ചെയ്തു എന്ന് തന്നെ അന്നേരം പറഞ്ഞാൽ പോലും അയാൾക്ക് വേണമെങ്കിൽ അത് തിരിച്ച് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. ഇല്ല, ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടി എന്നെ എന്താ പറയുന്നത് മനഃപൂർവ്വം ഇതിൻ്റെ അകത്ത് പെടുത്തുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബസ്സിൽ നിൽക്കുന്ന കുറച്ച് പേരെങ്കിലും അയാളെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ അയാളെ ശരിക്കും തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ എന്നാലും അയാളെ സപ്പോർട്ട് ചെയ്യാൻ ആ ബസ്സിൽ ഓൺ the സ്പോട്ടിൽ ആളുകൾ വരും. കാരണം ഇതുപോലെ ഇപ്പോൾ രണ്ട് ഇൻസിഡൻറ്റ് എല്ലാം നമ്മളെല്ലാവരുടെയും മുമ്പിലുണ്ട്. കാരണം രണ്ടുപേരും ഓൾറെഡി ഇത് ചെയ്തു. അന്നേരത്തേനും എന്താ പറയുന്നത്, കൂടെ നിൽക്കുന്ന ആ ബസ്സിലുള്ളവർക്ക് പോലും കൺഫ്യൂസ്ഡ് ആയി പോകും. ഇനി ഈ പെണ്ണ് ഇതിനു വേണ്ടിയാണോ ചെയ്തത്, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണോ, ഇയാളോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ, അങ്ങനെയൊക്കെ ഒരു ആൾക്കാർക്ക് ആ ബസ്സിൽ നിൽക്കുന്നവർക്ക് വരെ തോന്നിപ്പോകും. അപ്പോൾ അവിടെ ശരിക്കും ഒരാൾക്ക് കിട്ടേണ്ട, ഒരു സ്ത്രീക്ക് കിട്ടേണ്ട നീതി അത് അവർക്ക് കിട്ടാതെ വരും. അതിന് കാരണമായിട്ട് എന്താ വരുന്നത്, ഈ രണ്ട് പേര് ഈ റീച്ചിന് വേണ്ടി ഇത് ഓൾറെഡി ചെയ്തിട്ടുള്ളതുണ്ട് അല്ലേ? റീച്ച് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണമെങ്കിൽ നമുക്ക് എപ്പോഴേലും ഒന്ന് റീച്ച് ആകാം, അതുവരെ ഒന്ന് ക്ഷമിക്കുക. അല്ലാതെ വല്ലവൻ്റെ ജീവിതം വെച്ച് ഇങ്ങനെ കളിക്കരുത്. കാരണം ജീവിതം വെച്ച് കളിക്കുമ്പോഴത്തേന് വേറെ കുറേ ജീവിതങ്ങളും ഇനി വരാനിരിക്കുന്ന ഇൻസിഡൻറ്റും ഇതെല്ലാം ഇതിനെ ബാധിക്കും. അല്ലാതെ ഇപ്പോഴത്തെ കേസ് മാത്രമല്ല. ഒരാളെ നിങ്ങളിങ്ങനെ മനഃപൂർവ്വമാണ് ട്രാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളൊരു 10-35 വയസ്സുള്ള ഒരു വ്യക്തിയെന്ന് വെക്കുക. അയാളെ 35 കൊല്ലം ഉണ്ടാക്കിയ അയാളുടെ വ്യക്തി ജീവിതം, അയാളുടെ ബന്ധങ്ങൾ, ഭാര്യ, മക്കൾ, അവരെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അയാളെ തള്ളിപ്പറയും. ഇതൊരു ഒരു എത്രയാണ് പറയുന്നത്, കേസ് വാദിച്ച പുള്ളി ഒരു കൊല്ലം കഴിഞ്ഞ് പുള്ളി നിരപരാധിയാന്ന് തെളിഞ്ഞാൽ പോലും പുള്ളി അനുഭവിക്കുന്ന മാനസികമായിട്ട് അനുഭവിക്കുന്ന സമ്മർദ്ദവും പ്രഷറും എല്ലാം വൻ ഇതാണ്. അയാൾ ചിലപ്പോൾ ആത്മഹത്യ ചെയ്തെന്നിരിക്കും. നിങ്ങളുടെ അക്കൗണ്ട് ചിലപ്പോൾ റീച്ച് പോയിരിക്കും, നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കാശും കിട്ടും. പക്ഷേ പോയവർക്ക് പോയി, അവരുടെ ഫാമിലിക്ക് പോയി, എന്താ പറയുന്നത്, അവരുടെ വീട്ടുകാർക്ക് പോലും വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇതെത്തും. റീച്ച് ഉണ്ടാക്കാൻ എത്രയോ മാർഗ്ഗങ്ങളുണ്ട്, അതെല്ലാം നോക്കുക. അല്ലാതെ വല്ലവൻ്റെ ജീവിതം വെച്ചോ ഒന്നും ഉണ്ടാക്കുക. നിങ്ങൾക്കെതിരെ എവിടെയെങ്കിലും ഒരു പബ്ലിക്കിൽ ഇത്രയും ആൾക്കാരുള്ളൊരു സ്ഥലത്ത് വെച്ച് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അയാളോട് ഡയറക്റ്റായിട്ട് കാര്യം പറയുക. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ അയാളോട് ഇപ്പോൾ ബഹളം വെച്ച് ഒച്ച വെച്ച് കഴിഞ്ഞാൽ ആ കൂടി നിൽക്കുന്ന ആൾക്കാർ മൊത്തം നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അല്ലാതെ നിങ്ങളെ അവിടെ ആരും ഒറ്റപ്പെടുത്താനോ എന്താ പറയുക, ഞങ്ങളെല്ലാം ആണുങ്ങളാണ്, ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളെ ഒന്നും ചെയ്യേണ്ട അങ്ങനെ പറയാൻ ആരുമില്ലായിരുന്നു. ആ സിറ്റുവേഷനിലൊന്നും ആരുമില്ലായിരുന്നു. അതിനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. റീച്ചിന് വേണ്ടി നിയമങ്ങൾ അങ്ങനെ അധികം ദുരുപയോഗം ചെയ്യാതിരിക്കുക. കാരണം അത് നാളെ ഒരു കുറ്റവാളി രക്ഷപ്പെടാനായിട്ട് ചിലപ്പോൾ വഴിയൊരുക്കും, അർഹതപ്പെട്ട ഒരാൾക്ക് നീതി ലഭിക്കാതിരിക്കാനും അത് വഴിയൊരുക്കും. അപ്പം ബൈ.